അതുകൊണ്ട് അങ്ങനെയൊക്കെ ഈ കല്യാണത്തിൻ്റെ ഇടയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ യാത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം അവരിപ്പോൾ ആശുപത്രിയിലായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർക്ക് സുഖമാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നത് ഒരുപാട് അമ്മമാർ തന്നെയാണ്, അതുപോലെ സഹോദരങ്ങളാണ്. ഇവരെല്ലാവരും എന്ന് പറയുന്നത് ഈ ടീച്ചർക്ക് എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാകട്ടെ എന്ന് തന്നെയാണ്. അത് തന്നെയാണ് എനിക്കും പറയാൻ. ജീവിക്കാൻ സമ്മതിക്കരുത്, ജീവിക്കാൻ സമ്മതിക്കരുത്, അതാ വേണ്ടത്. ഒരാളെ പോലും മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കരുത്. ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കണം. അതായത് ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് ഇങ്ങനെ കൊണ്ടേയിരിക്കണം. ഇതാണല്ലോ നിന്റെയൊക്കെ സുഖം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വേറെയൊന്നുമല്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മുടെ സീതത്തോടുള്ള ദീപ്തി ടീച്ചറുണ്ടല്ലോ. അതായത് ദീപ്തി ടീച്ചർ എങ്ങനെയുള്ള ആൾക്കാർ, എങ്ങനെയുള്ള ആളാണ്, എന്താണ് അവർ ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഉള്ള കാര്യം പറയാലോ, അവരുടെ ആ ഒരു നന്മ അത് തന്നെയാണ് അവരുടെ വിജയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരുടെ വീഡിയോസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്. എന്നാലും ഇന്ന് ആഴ്ചക്ക് ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ അവരെ വിളിച്ചിട്ട് ചില ആൾക്കാർ ടീച്ചറെ എന്തു പറ്റി, എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് അയക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ വിളിച്ച് ചോദിക്കുന്നു, അച്ഛനെ വിളിച്ച് ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ടീച്ചറെ രണ്ട് ദിവസം മുമ്പ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പഴയതുപോലെ പിന്നെ അസുഖം വന്നിരിക്കുന്നു, ഞാനിപ്പോഴും വീണ്ടും ആശുപത്രിയിൽ തന്നെയാണ്. അതുമാത്രവുമല്ല എൻ്റെ അമ്മയെ വിളിച്ചും അച്ഛനെ വിളിച്ചും ആരും ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെയുള്ള തരത്തിൽ ഒരു ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ടീച്ചർ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളുണ്ട്, അതായത് ചില കമൻറ്റുകൾ അതിലെന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ആയിരം ആയിരത്തി അഞ്ഞൂറ് കമൻറ്റ് വന്നിട്ടുണ്ട്. അതിൽ ഇവരും തുടങ്ങിയോ പഴയതുപോലെ, അതായത് മറ്റുള്ള വ്ളോഗേഴ്സിനെ പോലെ ഇവരും തുടങ്ങിയോ ദാരിദ്ര്യം പറയാൻ, ഇവരും തുടങ്ങിയോ ഇതുപോലെ പറയാൻ, ഇവരും തുടങ്ങിയോ ഈ സഹതാപം വിറ്റ് തിന്നാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അതായത് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കി, അതായത് എനിക്കറിയാലോ ഈ കമൻറ്റുകളികളെ എനിക്ക് കൃത്യമായിട്ടറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീച്ചർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ എന്താ പറയേണ്ടത്, ഈ പിന്നെ എന്താ ഈ സഹതാപം വിറ്റ് പൈസ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവുമില്ല അവർക്കല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഒരുപാട് ആരാധകർ അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ കമൻറ്റ് നോക്കിപ്പോയി നോക്കിപ്പോയപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഞാൻ ഈ കമൻറ്റ് നോക്കിപ്പോയിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരേ ഒരു വ്യക്തി തന്നെയാണ് പലതരത്തിൽ ഐ ഡിയിൽ വന്നിട്ടും പലതരത്തിലും കമൻറ്റ് ചെയ്യുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചലുള്ള ടീച്ചറോട് വൈരാഗ്യമുള്ള ഒരേ ഒരുത്തനേ ഉള്ളൂ. അതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമഴം കാക്ക കൊത്തി പോയി, അയ്യോ കാക്കച്ചി കൊത്തി പോയി എന്ന് പറഞ്ഞിട്ട് പാടി നടക്കുന്ന ഒരുത്തനുണ്ട് വെളിയിൽ. ആരാന്ന് വെച്ചാൽ ടീച്ചറുടെ എക്സ് ഭർത്താവ് എന്ന് പറയും. അയാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇപ്പോഴ് ഇവർ കല്യാണം കഴിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ ഉളുപ്പുണ്ടോടാ, ഇങ്ങനെ നടക്കാൻ ഉളുപ്പുണ്ടോടാ എന്നൊക്കെയുള്ള കമൻറ്റുകൾ കുറേ വരുന്നുണ്ട്. അതിനുശേഷം വരുന്ന കമൻറ്റുകളാണ് ഇവരെ തളർത്താൻ വേണ്ടിയിട്ട്, അതായത് ഇവരുടെ വിശേഷങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടിൽ തന്നെ എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവർ ടീച്ചറുമായിട്ട് കല്യാണം കഴിച്ച് വളരെ നല്ല ബന്ധത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഇയാളുടെ ഒടുക്കത്തെ കുടി കാരണം ഇവരൊരുപാട് നന്നാക്കാൻ നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ടീച്ചർ എന്ത് ചെയ്തു വെച്ചാൽ പുറം കാലുകൊണ്ട് തട്ടി തെറി തട്ടിക്കളഞ്ഞിട്ടാണ് ടീച്ചർ അവിടുന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. അങ്ങനെ രക്ഷപ്പെട്ട് ടീച്ചർ നേരാന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, മറ്റേ വിവാഹ മോചനം നേടുന്നു. മോചനം നേടിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തോട്, അതായത് വീഡിയോയിലൂടെ വിളിച്ചു പറയുന്നു. അതിനെതിരെയും ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഒരു കാര്യം പറയുകയാണ്, അന്ന് ടീച്ചർ കാണിച്ച ആ ഒരു നല്ല കാര്യം, അതുകൊണ്ട് ടീച്ചറുടെ ജീവൻ ഇപ്പോഴുണ്ട്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഒന്നുകിലെന്ന് പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെടും, അല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് അവർക്ക് അവരെ അവനെന്തെങ്കിലും ചെയ്യും. അതുപോലെ ആയിരിക്കുമായിരുന്നു അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. ഏതായാലും അവർ രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ്റെ ഭീഷണി വരുന്നത് പിന്നീട്. അതായത് നിന്നെ ഞാൻ കൊല്ലും, നിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിക്കും, നിന്നെ ഞാൻ ഈ തീ വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിന് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞാവ എന്ന് പറയുന്ന ആൾ ഇപ്പോഴും കല്യാണം കഴിച്ച ആൾ വന്നത്. ആ ഒരു ബോഡി ഗാർഡ് തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവൻ്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വേറൊരു വഴിയില്ല. കാരണം നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഈ കംപ്ലൈൻറ്റ് കൊടുത്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്ത് പിന്നീട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പോലീസുകാർ നമ്മളെ കൂടെ ഉണ്ടാവില്ലല്ലോ. ഇപ്പോഴത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനിടയ്ക്കൊരു വാർത്ത കണ്ടതാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് ചെയ്ത് ഡിവോഴ്സ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവന് സഹിക്കുന്നില്ല. ഇവൻ അങ്ങനെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ എടുത്തിട്ട് ഇവളെ പുറകെ പോവുകയാണ്. അങ്ങനെ പെട്രോൾ ഒഴിച്ചു. പക്ഷേ ഭാഗ്യത്തിനെന്ന് പറഞ്ഞാൽ ആ സ്ത്രീ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കുറേ വേട്ടാവളിയന്മാരുണ്ട് ഇങ്ങനെ പ്രാന്തളി നടക്കുന്നത്. അപ്പം അതിൽപ്പെട്ട ഒരുത്തൻ തന്നെയാണ് ഇവൻ. ഇവനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അതിനെതിരെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർക്ക് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ടീച്ചറോട് എന്താണെന്നറിയില്ല ഭയങ്കരമായിട്ട് വെറുപ്പ് വന്നിട്ടുണ്ട്. അതായത് ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവൻ്റെ ആൾക്കാരായിരിക്കാം, ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ടീച്ചർ ഇപ്പോൾ കല്യാണം കഴിച്ചത് ഇഷ്ടപ്പെടാതെ കുറേ എണ്ണം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ എല്ലാവരും കൂടിയിട്ട് ഈ ഒരു അവസരം കിട്ടിയ അവസരം എന്ന് പറഞ്ഞാൽ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരാണ് വന്നിട്ട് ഇതുപോലെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഇവരെ താഴ്ത്തിക്കെട്ടണം. അതായത് എന്താണ് ഇവർ കാണിക്കുന്നത്, എന്താണ് ഇവർക്ക് എന്താ ഉളുപ്പുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് ബോധമില്ലേ, ആ ചെറുക്കനെയും കൂട്ടിയിട്ട് നീ എന്താടി കാണിക്കുന്നത് എന്നൊക്കെയുള്ള കമൻറ്റുകളാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ തളർത്താം. അതായത് ഈ ടീച്ചർ പണ്ടേ പറയുന്നുണ്ട്, ഈ കമൻ്റൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഞാൻ ഒരിക്കലും ഇത് വായിച്ച് നോക്കാറുമില്ല. പക്ഷേ ഇതൊക്കെ കുത്തിയിരുന്ന് വായിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയുണ്ട്, അവർക്കൊരുപാട് വിഷമങ്ങൾ വരുന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അതായത് ഇനിയും തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാരെ നമ്മൾ തിരിച്ചറിയണം കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ. ഇവനൊന്നും മറുപടി കൊടുത്താൽ ഇവൻ പോവില്ല. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ക്രിയേറ്റ് ചെയ്ത ഒരു I D മാത്രമാണ്. ഈ കമൻറ്റ് എഴുതാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അത് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ അതും കളയുകയും ചെയ്യും. അങ്ങനെയുള്ള കുറേ എണ്ണം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചറുടെ എന്താ പറയേണ്ടത് അസുഖവും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും ഇവന്മാർ ഇനി എഴുതി വിടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതായത് അവരെ ജീവിക്കാൻ വിടൂല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇവൻ ഈ ടീച്ചറുടെ പുറകെ ഉണ്ടാവും. കാരണം അവൻ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പ്രാന്തളിയതുപോലെയാണ്. അവൻ ഇത്രയും നാൾ എപ്പോഴെങ്കിലും ഒരു ചാൻസ് ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിരുന്നു. അതായത് മറ്റേ അച്ഛനുണ്ടല്ലോ, അച്ഛൻ പലപ്പോഴും പറയും, അച്ഛനാണല്ലോ, അച്ഛൻ പറയും, അതായത് മറ്റവനെ എനിക്കിഷ്ടമായിരുന്നു, അവനെ വിടണ്ടായിരുന്നു എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ പറയാറുണ്ട്. അതായത് എന്തെങ്കിലും ഒരു സ്കോപ്പ് അവനുണ്ടെങ്കിലും കൊടുക്കാലോ എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവൻ്റെ എല്ലാം തീർന്നു. അവൻ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ വേട്ടപ്പട്ടിയെ പോലെ ഇങ്ങനെ നടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവനാ വിഷമമുണ്ട്, നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. കാരണം മര്യാദയ്ക്കുള്ളൊരു ജീവിതം എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് കളഞ്ഞതല്ലേ, അത് കളഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു ആ സ്ത്രീ എന്നേ ഞാൻ പറയുള്ളൂ. ഏതായാലും ഇവർക്ക് പിന്നീടുള്ള ഒരു ശത്രുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന നന്മ പ്രവൃത്തി, അതായത് പിന്നെ ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആദിവാസി കോളനികളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരും ഇതുപോലെ തന്നെയായിരുന്നു ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളൊരു ഗർഭക്കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കേസിൻ്റെ പിന്നെ പുറകിൽ ഇവരാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെ പോരാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുട്ടി ഇവരുടെ കൂടെയുണ്ട്. ആ കുട്ടീനെ വെച്ചിട്ടും ഇവർ വളരെ മോശമായ തരത്തിൽ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതായത് ഇത് പിന്നെ കുഞ്ഞാ എന്നാ ഇപ്പോഴത്തെ കിട്ടിയ ഒരു ചെറുക്കൻ്റെ കുട്ടിയാണ്, അവൻ്റെ കുട്ടിയാണ്, ഇവൻ്റെ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എടോ, ആൾക്കാർക്ക് എന്താണ് പ്രശ്നം? അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവർക്ക് അങ്ങനെ ഒരു കുട്ടീനെ വളർത്തുന്നത് അവർ വളർത്തിക്കോട്ടെ, അതിനാർക്കാണ് ഇത്ര ഛേദം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ ഞാൻ പറയുന്ന ഒരേ ഒരാളാണ്, നമ്മളെ റാണി ചേച്ചിയൊന്നല്ല, റാണി ചേച്ചിയെക്കാട്ടിയും വിഷമുള്ള ആൾക്കാരുണ്ട്. ആ വിഷമുള്ളവനാണ് ഇവരുടെ എക്സ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് കൃത്യമായിട്ടും ഒരേ കയ്യക്ഷരത്തിൽ നിന്ന് ഒരേ ലെവലിൽ വരുന്ന കമൻറ്റുകൾ, അത് നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ അവരതൊന്നും വായിക്കലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പത്ത് രണ്ടായിരം കമൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയാത്ത ഒരു കാര്യമാണ്. പിന്നെ അവരുടെ അസുഖത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ പറയാറുണ്ട്. അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യേണ്ട ബുദ്ധിമുട്ട് ഇതുകൊണ്ടാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ വളരെ ചെറുപ്പം മുതൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ കൂടുതൽ ഉറക്കൊഴിഞ്ഞുള്ള അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ ഒരു ശരീരം അങ്ങനെ ക്ഷീണിപ്പിക്കാൻ കഴിയില്ല ഒരിക്കലും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഈ കല്യാണത്തിൻ്റെ ഇടയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ യാത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം അവരിപ്പോൾ ആശുപത്രിയിലായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർക്ക് സുഖമാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നത് ഒരുപാട് അമ്മമാർ തന്നെയാണ്, അതുപോലെ സഹോദരങ്ങളാണ്. ഇവരെല്ലാവരും എന്ന് പറയുന്നത് ഈ ടീച്ചർക്ക് എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാകട്ടെ എന്ന് തന്നെയാണ്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അല്ലാതെ അവർ വീഡിയോ ഇടാതിരിക്കുമ്പോഴേക്കോ അല്ലെങ്കിൽ അവർ പിന്നെ എവിടെയെങ്കിലും പോയിട്ടുള്ളൊരു വീഡിയോ ഇടുമ്പോഴേക്കോ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന ആ വേട്ടാവളിയോട് ഞാൻ പറയുകയാണ്, എടാ അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം, വേറെ വല്ല പെണ്ണിനെ നോക്കിയിട്ട് ഇനി കല്യാണം കഴിക്കാൻ നോക്കി, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇവരെ പുറകെ ഇനി എന്തിനാണ് നീ നടക്കുന്നത്? അതായത് നിൻ്റെ ആവശ്യം, നീ ഒരു വേസ്റ്റാണെന്ന് മനസ്സിലായില്ലേ, ഇനിയും നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് തീർച്ചയായിട്ടും തരണം. അതുപോലെ കമൻറ്റ്, അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളത് എഴുതണം. നന്ദി, നമസ്കാരം.